Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
എരുമപ്പെട്ടിയിൽ പതിനാല് വയസ്സുള്ള വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച കോൺഗ്രസ് നേതാവും wadakkanchery ബ്ലോക്ക് മെമ്പറുമായ എം എം സലീമിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് DYFI S F I പ്രവർത്തകർ എരുമപ്പെട്ടിയിൽ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസമാണ് എരുമപ്പെട്ടിയിൽ പാഴിയോട്ടുമുറി സ്വദേശിയായ erumapetty സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ സലീം അകാരണമായി മർദ്ദിച്ചത്. ഈ വിദ്യാർത്ഥിയും സലീമിന്റെ മകനും തമ്മിലുണ്ടായ വാക്കുതർക്കം ചോദ്യം ചെയ്യാനെത്തിയ സലീം മർദ്ദിക്കുകയായിരുന്നു. ചെവിക്കും കഴുത്തിനും ശക്തമായ വേദന അനുഭവപ്പെട്ട കുട്ടിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. നിരന്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ് സലീമെന്നും ഇയാൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് C P I M Vadakkanchery area committee അംഗം കെ എം അഷറഫ് പറഞ്ഞു.
അദ്ദേഹം ഒരു ഗുണ്ട, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ തല പിടിച്ച് അതിന്റെ ഒരു ഗുണ്ടയായി പ്രവർത്തിക്കുന്ന ഒരു പ്രധാന പ്രവർത്തകനാണ് ഇദ്ദേഹം. നമുക്കറിയാം, കഴിഞ്ഞ ഭരണസമിതിയിലെ ബോർഡിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ കോൺഗ്രസിന്റെ ഓഫീസിൽ വെച്ച് ചവിട്ടി മറിച്ചിട്ട മാന്യനാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം. കോൺഗ്രസിന്റെ ഓഫീസിലോ കോൺഗ്രസുകാരെയോ തല്ലാം, അത് ചിലപ്പോ നിങ്ങളുടെ അവകാശമായിരിക്കാം. അതിന് നിങ്ങളുടെ പേരിൽ ചിലപ്പോ നടപടി എടുത്തിട്ടുണ്ടാകില്ല. അതൊക്കെ ഈ മാന്യനെ നിങ്ങൾ ഭയപ്പെട്ടിട്ടാകാം. അതൊന്നും ഞങ്ങളുടെ മുന്നിലുള്ള പ്രശ്നമല്ല. ഇയാൾ കോൺഗ്രസിന്റെ സ്വഭാവം വെച്ച് പൊതുജനങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് വലിയ ഒരു അക്രമകാരിയായി ഈ ജനപ്രതിനിധി മാറിയിരിക്കുന്നു. ഈ ഗുണ്ടയെ സംരക്ഷിക്കുന്ന ജില്ലയിലെ കോൺഗ്രസിന്റെ ചില നേതാക്കളുണ്ട്. ആ നേതാക്കളുടെ ഒത്താശയോട് കൂടെയാണ് ഈ ഗുണ്ട ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
എസ് എഫ് ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ ആർ അജയരാജ് അധ്യക്ഷനായി. DYFI Vadakkanchery block president K R Prashanth, Erumapetty മേഖലാ president Vineeth, C P I M Vadakkanchery area committee അംഗം P S Prasad, S F I ജില്ലാ കമ്മിറ്റി അംഗം P S Subila, A D Aji, Mithun Sajeev, A S Subin, M R Ananthu, M P Anjali, M A Akhin തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Erumapetty.